സ്കൂട്ടറിൽ നിന്നും വീണ രണ്ടാം ക്ലാസ്സുകാരിയുടെ ശരീരത്തിലൂടെ ബസ് കയറിയിറങ്ങി മരിച്ചു. കൊഴിഞ്ഞാമ്പാറ അത്തിക്കോട് വാഹനാപകടത്തിൽ കുട്ടിക്ക് ദാരുണാന്ത്യം. ഏഴു വയസ്സുകാരി നഫീസത്ത് മിസ്ട്രിയാണ് മരിച്ചത്. അപകട കാരണം റോഡിലെ കുഴി. പ്രദേശത്ത് പ്രതിഷേധം.
പിതാവിനൊപ്പം സ്കൂളിൽ പോകുന്നതിനിടെയാണ് അപകടം. സ്കൂട്ടർ മറിഞ്ഞതോടെ കുട്ടി ബസ്സിനടിയിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. Kozhinjampara Saint Paul's English medium സ്കൂളിലെ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. കുഴിവെട്ടിക്കാനുള്ള ശ്രമത്തിനിടെയാണ് ബസ് തട്ടി മറിഞ്ഞത്. അപകടങ്ങൾ പതിവായിട്ടും നടപടിയുണ്ടാവുന്നില്ല. റോഡിലെ കുഴികൾ നികത്താതിരുന്നാൽ അപകടങ്ങൾ തുടർക്കഥയാവും.
കുട്ടീനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് വാപ്പ സ്കൂളിൽ പോകുന്ന സമയത്ത് ഒരു ബസ്സുകാരൻ ഓവർടേക്ക് ചെയ്തിട്ട് മേലെ തട്ടി വീണ് വീണിരിക്കുകയാണ്. കുട്ടി സ്പോട്ടിൽ തന്നെ മരിച്ചു. നമ്മുടെ കൊഴിഞ്ഞാമ്പാറ റോഡ് ഈ കാണുന്നവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരുപാട് തിരക്കേറിയ റോഡാണ്. അതിൽ കുണ്ടും കുഴിയുണ്ട്. അതിന് പുറമെ ഈ സ്കൂൾ സമയം, ഈ ജോലിക്ക് പോകുന്ന ഈ കാലത്തെ സമയം, വൈകുന്നേര സമയത്തും ഈ ബസ്സുകാരന്മാർ പരക്കം പാച്ചലാണ്. നമുക്ക് റോഡിലൂടെ സൈഡ് നടന്നു പോകാൻ തന്നെ പറ്റാത്തൊരു സ്ഥിതിയാണ്. അത്രയും അപകടമായ റോഡാണ് നമ്മുടെ കൊഴിഞ്ഞാമ്പാറയിലുള്ളത്. നമ്മൾ ഓരോരോ പ്രശ്നങ്ങൾ വരുന്ന സമയത്തും ഇതുപോലെ ന്യൂസ് ചാനലുകൾ വരുന്നുണ്ട്, അവരുടെ ബന്ധുക്കളുടെ അടുത്ത് ഇങ്ങനെ എന്താ സംഭവിച്ചെന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ ഇതിനൊരു സൊല്യൂഷൻ ആരാ തരിക? ഈ സൊല്യൂഷൻ ആരാ തരിക? ഈ കൊഴിഞ്ഞാമ്പാറ നിങ്ങൾ എടുത്തു നോക്കിയാൽ അറിയാം, ഈ ആറ് മാസത്തെ ഇടയിൽ എത്ര മരണങ്ങൾ അവിടെ സംഭവിച്ചിരിക്കണം എന്നുള്ളത് നിങ്ങൾ എടുത്തു നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ്. പിഞ്ചു കുട്ടി, ആ കുട്ടിക്ക് എന്തറിയും? എൻ്റെ മകളുടെ കൂടെ പഠിക്കുന്ന കുട്ടിയാണിത്. എൻ്റെ മകളുടെ കൂടെ എൻ്റെ കയ്യിലെ ചൊകര പോലും മാഞ്ഞിട്ടില്ല. ഇതിനാരാ സമാധാനം പറയുക? സമാധാനം പറയാൻ ആരെങ്കിലും ഉണ്ടോ? ഈ കുട്ടിൻ്റെ ജീവൻ ആരെങ്കിലും തിരിച്ചു തരുമോ? ആരിനെ കൊണ്ടെങ്കിലും കഴിയുമോ?
ഇതിപ്പോൾ ഈ ഹോസ്പിറ്റലിലേക്ക് ഉടൻ തന്നെ എത്തിച്ചിരുന്നോ?
ഉടൻ തന്നെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോ പരിശോധിച്ചാൽ അറിയാൻ പറ്റും, C C T V video പരിശോധിച്ചാൽ അറിയാൻ പറ്റും. ബസ്സുകാരൻ്റെ ലെഫ്റ്റ് സൈഡ് തട്ടിയിട്ടാണ് വീഴുന്നത്. അവനും അങ്ങോട്ട് വീണിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ ജീവനും കൂടെ പോയിട്ടുണ്ടാവും. അവൻ ഇങ്ങാപ്പുറത്തും കുട്ടി അങ്ങാപ്പുറത്തും വീണത് കാരണം ബാക്ക് വീൽ കയറിയിട്ടാണ് കുട്ടി മരിച്ചിരിക്കുന്നത്.
റോഡിന്റെ തകർച്ചയ്ക്കെതിരെ നിരവധി സമരങ്ങൾ ഇവിടെ നടന്നിരുന്നു. നാലും കൂടിയ ജംഗ്ഷനാണ് അത്തിക്കോട്. ഇവിടെ ബസ്സുകളുടെ മത്സരയോട്ടവും പതിവാണെന്ന് പരാതിയുണ്ട്. അപകടങ്ങൾ തുടർക്കഥയാകുമ്പോഴും അധികൃതർ അനങ്ങുന്നില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. പ്രദേശത്ത് കോൺഗ്രസ്, ബി ജെ പി പ്രവർത്തകരും നാട്ടുകാരും പ്രതിഷേധവുമായി രംഗത്തെത്തി. സംഭവത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. റോഡിലെ കുഴികൾ മൂലം പ്രദേശത്ത് അപകടങ്ങൾ പതിവാണെന്നാരോപിച്ചാണ് പ്രതിഷേധം. കൊഴിഞ്ഞാമ്പാറ ചിറ്റൂർ റോഡ് ഉപരോധിച്ചാണ് ബി ജെ പി പ്രതിഷേധിച്ചത്. റോഡ് നിർമ്മാണത്തിൽ അശാസ്ത്രീയതയെന്നും ബി ജെ പി ആരോപിച്ചു.
അധികാരത്തിൻ ചെറ്റകളെ, അധികാരത്തിൻ ചെറ്റകളെ, അധികാരത്തിൽ അള്ളിയിരിക്കും, അധികാരത്തിൽ അള്ളിയിരിക്കും ഭരണക്കൊതിയൻ ചെറ്റകളെ, ഭരണക്കൊതിയൻ ചെറ്റകളെ, ഇനിയും എത്ര, ഇനിയും എത്ര, ഇനിയും എത്ര ജീവൻ പോണം? നീതി വേണം, നീതി വേണം, നീതി വേണം, നീതി വേണം. അധികാരത്തിൻ ചെറ്റകളെ,
നിങ്ങളുടെ ഹയർ അതോറിറ്റി കലക്ടർ ഇവിടെ വന്ന് ഇവിടെ ഞങ്ങൾക്ക് ബദൽ പറയാൻ ഞങ്ങൾ പോകാൻ പരിപാടി ഇവിടെ തന്നെ ഉണ്ടാവും.
ഇത് ആദ്യത്തെ സംഭവമല്ലല്ലോ. ആറ് ആറ് അഞ്ചാറ് പേര് മരിച്ചു കഴിഞ്ഞില്ല ഇവിടെ.
അത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് കലക്ടർ വരണം സാർ, അല്ലാതെ ഇനി ഇവിടുന്ന് പോണ പരിപാടിയില്ല സാർ.
വരണ്ടേ? ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഈ റോട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അപകടമല്ല, കൊലപാതകങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ പോയ പ്രാവശ്യം സാറ് സാർമാരുടെ മീറ്റിംഗിൽ സംസാരിച്ചില്ലേ, എന്ത് നടന്നു?
ഇത് ഇത് അംഗീകരിക്കാൻ പറ്റില്ല.
ഒന്നും നടന്നില്ല.
U T V news, Palakkad.